എൻ്റെ പ്രിയ കുഞ്ഞെ, ഇന്ന് നീ വളരെ വേദനയോടെയാണ് ഈ ശബ്ദം കേൾക്കുവാനായി വന്നിരിക്കുന്നത്. നിന്റെ വരുമാന മാർഗത്തിൽ അടഞ്ഞുപോയ അനുഗ്രഹങ്ങൾ, ഒരു ഉറവ തുറക്കുവാൻ നീ ആഗ്രഹിച്ച സമയങ്ങൾ, നീ വിലപിച്ച് കരഞ്ഞ നിമിഷങ്ങൾ, ഇതെല്ലാം എൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു. നിന്റെ വിലാപസ്വരം ഞാൻ അവഗണിച്ചിട്ടില്ല. നീ ചോദിച്ചു, ദൈവമേ, എൻ്റെ വരുമാന മാർഗത്തിൽ അടഞ്ഞുപോയ അനുഗ്രഹങ്ങളെ അങ്ങേറ്റെടുത്ത് ഒരത്ഭുത ഉറവ തുറന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന്. ഇതാ ഞാൻ നിന്നോട് സംസാരിക്കുന്നു. അടഞ്ഞത് ഞാൻ തന്നെയാണ് തുറക്കുന്നത്. ഇതാ ആർക്കും അടയ്ക്കാൻ കഴിയാതെ വണ്ണം തുറക്കുന്ന സർവശക്തൻ നിന്റെ മുൻപിൽ നിൽക്കുകയാണ്. നിന്റെ മുൻപിൽ അടഞ്ഞതെന്ന് തോന്നിയത് ഒരു മാനുഷിക ചിന്ത മാത്രമാണ്. എന്നാൽ ഞാൻ അടച്ചിട്ടില്ല. കാലം വന്നപ്പോൾ ഒരു വാതിൽ മാത്രമല്ല, പലതും നിന്റെ മുൻപിൽ അടഞ്ഞുപോയി. നിന്റെ നന്മകൾ ഓരോന്നോരോന്നോരോന്നായി നിനക്ക് നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ കുഞ്ഞെ, ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, ഒരു മനുഷ്യനും അടയ്ക്കാൻ കഴിയാതെ വണ്ണം വാതിൽ തുറക്കുവാൻ ശക്തിയുള്ളവനാണ് ഞാൻ. ഒരു വാതിൽ മാത്രമല്ല, ഒരു ഉറവ തന്നെ ഞാൻ നിനക്കായി തുറക്കും. ആർക്കും ഒരു നാളും അടച്ചു കളയാൻ കഴിയാത്ത, ആർക്കും ഒതുക്കി വെക്കാൻ കഴിയാത്ത ഒരു ഉറവ ഞാൻ നിനക്കായി തുറക്കും. അത് മനുഷ്യനുണ്ടാക്കുന്ന വഴികളല്ല, ഞാൻ ഒരുക്കിയ അത്ഭുത പാതകളായിരിക്കും. വിധവയുടെ ശൂന്യമായ പാത്രങ്ങൾ നിറഞ്ഞതുപോലെ നിന്നിൽ ഞാനൊരു നിറവുണ്ടാക്കും. വിധവയ്ക്കൊന്നുമില്ലായിരുന്നു, ഒരു ചെറിയ ഭരണി എണ്ണ മാത്രം. പാത്രങ്ങൾ കടം ചോദിച്ച് അവൾ വാങ്ങിക്കൊണ്ടുവന്നു. അവൾ കൊണ്ടുവന്ന മുഴുവൻ പാത്രങ്ങളെയും ഞാൻ നിറച്ചു. നിനക്കൊന്നുമില്ല എന്ന് തോന്നുന്ന സമയത്ത് ഞാൻ മതി എന്ന് നിന്റെ മനസ്സ് മന്ത്രിക്കട്ടെ. നിന്റെ കൈവശമുള്ള ചെറിയ കഴിവ് പോലും ഒരവസരമാക്കി ഞാൻ മാറ്റും. നിന്റെ ചെറിയ പ്രതീക്ഷകൾ പോലും എൻ്റെ കയ്യിൽ വന്നാൽ അത് കടം തീർക്കാനുള്ള അനുഗ്രഹത്തിന്റെ ഉറവയാക്കി ഞാനതിനെ മാറ്റും. നിന്റെ കണ്ണുനീർ കണ്ട്, നിന്റെ വിലാപം കേട്ട്, നിന്റെ സർവശക്തനായ ദൈവം ഇന്ന് നിന്നോട് സംസാരിക്കുന്നു. ദരിദ്രന്റെ നിലവിളി ഞാൻ കേൾക്കുന്നു.
നിന്റെ ശബ്ദം തളർന്നിരിക്കുന്നു. നിന്റെ പ്രാർത്ഥനകൾ കണ്ണുനീരായി മാറിയിരിക്കുന്നു. എന്നാൽ എൻ്റെ കുഞ്ഞെ, ഞാൻ കേൾക്കുന്ന ദൈവമാണ്. നിന്റെ വിലാപത്തെ ഞാൻ നൃത്തമാക്കി തീർക്കും. എവിടെയൊക്കെ നീ തളർന്നു വീണോ അവിടെയൊക്കെ നിന്നെ മാന്യതയോടെ ഞാൻ നിർത്തും. എവിടെയൊക്കെ ആളുകൾ നിന്നെ പരിഹസിച്ചോ അവിടെയൊക്കെ തന്നെ മാന്യതയോടെ നിന്നെ ഞാൻ നിർത്തും. അടഞ്ഞ വഴികൾ തുറക്കുന്ന ദൈവമാണ് ഞാൻ. ഹാഗർ മരുഭൂമിയിൽ കരഞ്ഞപ്പോൾ ഞാൻ അവളുടെ കണ്ണുകൾ തുറന്ന് അവളുടെ മുൻപിൽ തുറന്നിരിക്കുന്ന ഉറവയെ ഞാൻ കാണിച്ചു കൊടുത്തു. ഉറവ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവളുടെ കണ്ണുകൾ തുറക്കപ്പെട്ടപ്പോൾ മാത്രമാണ് അവളത് കണ്ടത്. നിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം ദൂരെയല്ല. നിന്റെ കണ്ണുകൾ തുറക്കുന്ന നിമിഷം മുതൽ നീ അതിനെ കണ്ടു തുടങ്ങും. വരുമാനത്തിന്റെ പുതിയ വഴികൾ നിനക്കായി ഞാൻ തുറക്കും. നീ ചിന്തിക്കാത്ത വഴികളിലൂടെ ഞാൻ നിന്നെ നടത്തും. നീ ഒരിക്കലും കരുതാത്ത ഒരു വഴി, ഒരാശയം, ഒരു ബന്ധം, ഒരവസരം, അത് നിന്റെ ജീവിതത്തിലെ പുതിയ വരുമാന ഉറവയായി. ഇതെങ്ങനെയുണ്ടായി എന്ന് നീ ചോദിക്കുന്നയിടത്ത് ഞാനിത് ചെയ്തു എന്ന എൻ്റെ ശബ്ദം ഞാൻ നിന്നെ കേൾപ്പിക്കും. കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്നും കരഞ്ഞും കൊണ്ട് നീ പോകും. കറ്റ ചുമന്നും ആർത്തും കൊണ്ട് നീ വരും. നീ കരഞ്ഞു വിതച്ച കണ്ണുനീർ വെറുതെയാകില്ല, അത് വൃഥാവാകില്ല. നിന്റെ ശൂന്യതകളെ ഞാൻ മാറ്റും. നിന്റെ ശൂന്യതകളെ ഒരു നിറവാക്കി ഞാൻ തീർക്കും. നിന്റെ നഷ്ടങ്ങളുടെ കാലം സാക്ഷ്യങ്ങളോടുകൂടെ ഞാൻ നിനക്കായി പുനഃസ്ഥാപിക്കും. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉടൻ തന്നെ നിന്റെ കരങ്ങളിലെത്തും. നിന്റെ വരുമാന മാർഗത്തിൽ അടഞ്ഞുപോയ അനുഗ്രഹങ്ങളെ ഞാൻ കാണും. മനുഷ്യർ അവസാനമെന്ന് പറഞ്ഞിടത്ത് ഞാൻ ആരംഭം എന്ന് പറയുന്നു. നിന്റെ വിലാപസ്വരം എൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു. നീ കരഞ്ഞ രാത്രികളിൽ ആ കണ്ണുനീർ ഒരു തുള്ളി പോലും വൃഥാവായിട്ടില്ല എന്ന് നീ അറിയണം. ഇതാ നീ കാണാത്ത സ്ഥലത്ത് ഞാനൊരു അത്ഭുത ഉറവ തുറക്കും. മരുഭൂമിയിൽ ഹാഗറിന് ഞാൻ ഉറവ കാണിച്ചതുപോലെ നിന്റെ കണ്ണുകൾക്കും ഞാൻ ആ ഉറവ തുറന്നു കാണിക്കും. മനുഷ്യർ അടച്ച വാതിലുകൾ എന്നെ തടയുകയില്ല. ആർക്കും അടയ്ക്കാൻ കഴിയാത്ത ഒരു വാതിൽ ഇപ്പോൾ തന്നെ ഞാൻ നിന്റെ മുൻപിൽ തുറക്കും.
നിന്റെ കൈവശമുള്ള ചെറിയതിനെ പോലും നീ അവഗണിക്കരുത്. വിധവയുടെ എണ്ണപ്പാത്രം നിറഞ്ഞതുപോലെ നിന്റെ കുറവുകളെ ഞാൻ സമൃദ്ധിയാക്കി മാറ്റും. നീ നിലവിളിച്ചപ്പോൾ ഞാൻ കേട്ടു. നീ തളർന്നപ്പോൾ എനിക്ക് കരുണ തോന്നി. ദരിദ്രന്റെ നിലവിളി ഞാൻ അവഗണിക്കുന്ന ദൈവമല്ല. നഷ്ടമായ കാലം ഞാൻ നിനക്കായി പുനഃസ്ഥാപിക്കും. നിന്റെ മുൻപിൽ അടഞ്ഞുപോയ വഴികൾക്ക് പകരം പുതിയ വരുമാന മാർഗങ്ങൾ, പുതിയ വഴികൾ ഞാൻ നിനക്കായി തുറന്നു തരും. നീ ചിന്തിക്കാത്ത വഴികളിലൂടെ ഞാൻ നിന്നെ നടത്തും. എൻ്റെ കുഞ്ഞെ, ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നിന്റെ വിലാപത്തെ ഞാൻ സന്തോഷമാക്കി മാറ്റും. നിന്റെ ശൂന്യതയെ ഞാൻ നിറവാക്കി മാറ്റും. നിന്റെ ജീവിതത്തിൽ ഒരത്ഭുത ഉറവ തുറക്കപ്പെടും. എൻ്റെ കരം നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ സഹായിക്കുന്ന ദൈവമാണ്. നിന്നെ സഹായിക്കേണ്ടവർ നിന്നെ കണ്ടില്ലെന്ന് നടിച്ച് വഴിമാറി കടന്നു പോകുമ്പോൾ, നിനക്ക് മുഖം തരാതെ അശ്രദ്ധമായി നിന്നിൽ നിന്നവർ അകന്നു പോകുമ്പോൾ ഞാനൊരു നാളും നിന്നെ വിട്ടു മാറിപ്പോവുകയില്ല. എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെയിരിക്കും. നീ കടന്നു പോകുന്ന എല്ലാ വഴികളിലും ഞാൻ നിന്നോട് കൂടെയുണ്ടാകും. ഞാൻ നിന്നെ വഴി നടത്തും. ഞാൻ നിന്നെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകും. ഈ താഴ്ച ഒന്നിൻ്റെയും അവസാനമല്ല, ഇതൊരാരംഭം മാത്രമാണ്. എനിക്ക് നിന്നെ ചിലത് പഠിപ്പിച്ച് പുതിയ ആരംഭം കുറിക്കുവാനുള്ള നിമിഷങ്ങൾ മാത്രമാണിത് എന്ന് നീ അറിയാതെ പോകരുത്. എൻ്റെ കുഞ്ഞെ, എൻ്റെ ശബ്ദം കേൾക്കൂ. ആ ശബ്ദത്തിൽ ഉറച്ചു വിശ്വസിക്കൂ. നീ അത്ഭുതങ്ങൾ കാണുവാൻ പോവുകയാണ്. കാരണം ഞാൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. അടഞ്ഞുപോയതിനെ തുറക്കുന്ന ദൈവമാണ്. നിന്റെ കണ്ണുനീരൊപ്പുന്ന ദൈവമാണ്. നീ ധൈര്യമായിരിക്കുക, സന്തോഷമായിരിക്കുക. നിന്റെ ഭവനത്തെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ തലമുറകളെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ കുടുംബജീവിതത്തെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ ബിസിനസ്സിനെ ഞാൻ അനുഗ്രഹിക്കും. നിന്റെ തലമുറകളുടെ വിദ്യാഭ്യാസത്തെ ഞാൻ അനുഗ്രഹിക്കും. വിദേശ നന്മകൾ കൊണ്ട് നീ നിറയും. അന്ന് നീ തിരിച്ചറിയും, ഇന്ന് നീ കടന്നു പോകുന്ന കഷ്ടതയുടെ, കയ്പിന്റെ, വേദനയുടെ, കണ്ണുനീരിന്റെ, നിരാശയുടെ വഴികൾ എന്നെ അനുഗ്രഹത്തിലേക്കാണ് നയിച്ചതെന്ന് അന്ന് നീ തിരിച്ചറിയും. എൻ്റെ കുഞ്ഞെ, ഞാൻ കൈവിടുന്ന ദൈവമല്ല. ഞാൻ ഒരു നാളും നിന്നെ ഉപേക്ഷിച്ച് കളയുകയുമില്ല. വഴിയരികിൽ അർത്ഥപ്രാണനായി നീ കിടക്കുമ്പോൾ നിന്നെ കോരിയെടുത്ത് നിനക്ക് വേണ്ടതായ എല്ലാ ശുശ്രൂഷകളും ചെയ്തു തന്ന് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും ചെയ്തു തരാമെന്ന് ഉറപ്പ് നൽകിയവനാണ് ഞാൻ. ആകയാൽ നീ ധൈര്യമായിരിക്കുക. നിന്റെ ഓരോ ചുവടുകളും ഉറപ്പുള്ള ചുവടുകളാകട്ടെ. നിന്റെ കാൽ വഴുതുവാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ മയങ്ങാതെ ഉറങ്ങാതെ നിന്നെ സംരക്ഷിക്കാൻ തയ്യാറായി നിന്നോട് കൂടെയുണ്ട്. അതെ, ഞാൻ നിന്റെ പിതാവാകുന്നു, ഞാൻ നിന്റെ അപ്പനാകുന്നു. ഞാൻ ഒരു നാളും നിന്നെ കൈവിട്ട് കളയുകയില്ല.